കാർത്തികപുരം ശ്രീ പായത്ത് കരിഞ്ചാമുണ്ടി മൂലസ്ഥാനം ദേവീക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. ശ്രീമൂല വിഗ്രഹവും ദീപവും തിരിയുമായി എഴുന്നള്ളിച്ചു വരവ് നടന്നു. മലയോരത്തെ പുരാതന ക്ഷേത്രമായ കാർത്തികപുരം പായത്ത് കരിഞ്ചാമുണ്ടി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി പയ്യന്നൂർ സാമന്തൻ അഷ്ടമച്ചാൽ പുതിയിടത്ത് നിന്നും ശ്രീമൂല വിഗ്രഹവും പടപ്പേങ്ങാട് സോമേശ്വരി ദേവി ക്ഷേത്രത്തിൽ നിന്ന് ദീപവും തിരിയുമായി എഴുന്നള്ളിച്ച് വരവ് നടന്നു. നിർമ്മാണ കമ്മിറ്റിയും ആഘോഷ കമ്മിറ്റിയും ചേർന്ന് ലഡാക്ക് അങ്കണവാടി മുതൽ വാദ്യമേളത്തോടെ സ്വീകരിച്ചാനയിച്ചു. ശ്രീമൂല വിഗ്രഹത്തിന് അകമ്പടിയായി തെക്കില്ലം തറവാട്ടംഗം സന്തോഷും കൊല്ലേറത്ത് തറവാട്ടംഗം ബാബുരാജും വാൾ എഴുന്നള്ളിച്ചു. കോഴിത്താവളം ക്ഷേത്ര പാരമ്പര്യ trustee Payyanur Puthiyidam S P Sasidharan Thampan, Devaswom manager K K Gangadharan, നിർമ്മാണ committee president C P Sabu, secretary M K Narayanan, treasurer Raveendran Nair, ആഘോഷ committee chairman V K Vinod, convener Pradeep Kumar എന്നിവർ നേതൃത്വം നൽകി. കരിഞ്ചാമുണ്ടി മൂലസ്ഥാനം ദേവീക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ആറാടിക്കലോടെ സമാപനമാകും. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.